വെറുതെ കുറച്ച് പബ്ലിസിറ്റി കിട്ടണമെങ്കിൽ ഒരു യൂട്യൂബറെയോ അല്ലെങ്കിൽ ബ്ലോഗറെയോ ഒക്കെ വിളിച്ചാൽ വിളിച്ചു വരുത്തിയാൽ മതി. വീട്ടിൽ താമസിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നന്ന്. അപ്പോൾ ഒന്നുകിൽ ഗുണമായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടും, അല്ലെങ്കിൽ ദോഷമായിട്ടുള്ളത് കിട്ടും. അപ്പം ദോഷമായിട്ടുള്ളത് കിട്ടിയതിൻ്റെ അനുഭവമാണ് നമ്മളിപ്പം ഒരു അമേരിക്കൻ മലയാളി ലോകമെങ്ങും പെട്ടെന്ന് പ്രശസ്തനായി മാറി. അത് യാതൊരു കാര്യവുമില്ലാത്തൊരു കാര്യത്തിന് നമ്മളറി മനസ്സറിയാതെ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പ്രസിദ്ധരാകുന്നെന്നുള്ളതിൻ്റെ ഒരു നല്ല തെളിവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം യൂട്യൂബർ backpackerarunima എന്ന് പറയുന്ന അവർ വളരെ പ്രശസ്തയായ യൂട്യൂബറും പിന്നെ പല രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ആഫ്രിക്കയിലെല്ലാം സാഹസികമായിട്ട് സഞ്ചരിച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ച് പിന്നെ ലക്ഷ ലക്ഷോപലക്ഷം പിന്നെ വരിക്കാരെ സംതൃപ്തരാക്കുന്ന ഒരു യൂട്യൂബറാണ്. വളരെ കേമപ്പെട്ട ആളാണെന്നാണ് പറയുന്നത്. ഞാൻ അവരുടെ ഫോളോവറല്ല, കാണാനൊട്ട് താല്പര്യം താല്പര്യപ്പെട്ടിട്ടുമില്ല, താല്പര്യം ഇപ്പോഴും ഇല്ല താനും. എന്തായാലും അവർ അമേരിക്കയിൽ വന്നു, അമേരിക്കയിലൊരു വീട്ടിൽ താമസിച്ചു. രണ്ട് മൂന്ന് ദിവസം താമസിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് ദിവസം അവരോട് മാറിപ്പോകണം മാറണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ രോഷാകുലയായി. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആ വീടിന് പുറത്തിറങ്ങിപ്പോയി. അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു ഒരു വീഡിയോ ചെയ്തു കരഞ്ഞുകൊണ്ട്. അവരെന്നെ ഇറക്കി വിട്ടു, അർദ്ധരാത്രിയിൽ ഇറക്കി വിട്ടു. പിന്നെ ഇതാണോ ഇവിടുത്തെ സംസ്കാരം എന്നെല്ലാം ചോദിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷേപകരമായൊരു ഒരു യൂട്യൂബ് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അതാകട്ടെ എട്ട് മില്യൺ ആളുകളാണ് കണ്ടത്. ഇങ്ങനെയുള്ളത് കരച്ചിലും പിഴിച്ചിലും ഇങ്ങനെയൊക്കെ ഉള്ളതാകുമ്പം ജനത്തിന് ഇഷ്ടപ്പെടുമല്ലോ. അത് വലിയ തോതിൽ പിന്നെ പ്രചാരം കിട്ടി എന്ന് മാത്രമല്ല, മനോരമ പോലുള്ള പത്രങ്ങളിലെല്ലാം അതിൽ വാർത്തയായി. ഈ മലയാളിയിലും വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നീട് അതിൻ്റെ വീട്ടുകാർ ഈ സംഭവിച്ചതിനെ പറ്റിയുള്ളൊരു വീഡിയോ അവരിട്ടു. എങ്ങനെയല്ല ഇവർ പറയുന്ന പോലെ ഇറക്കി വിട്ടതല്ല, പിന്നെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ പോകാനാണ് പറഞ്ഞത്. കാരണം അവർക്ക് വേറെ ആളുകൾ വരുന്നു, ആ സാഹചര്യത്തിൽ പോകണമെന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇറക്കി വിട്ടതൊന്നുമല്ല, ഇവർ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരും വീഡിയോ ഇട്ടു. എങ്ങനെയായാലും ഈ രണ്ട് വിഭാഗക്കാർ പറയുന്നതും വിശ്വസിക്കാൻ ഒരല്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ടോ, എന്തോ ഒരു എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പം നമ്മൾ സാധാരണ നാട്ടിൽ പറയുന്നൊരു ചൊല്ലുണ്ട്, തടിയുടെ വളവിലും ഉണ്ട് ആശാരിയുടെ പണിയിലുമുണ്ട് എന്ന് പറഞ്ഞ പോലെ എവിടെയോ ഒരു കുഴപ്പമുണ്ട്. സാമാന്യ നിലയിൽ ഈ ഗസ്റ്റായിട്ട് വരുന്ന ആള് ഈ പിണങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത്ര ഈ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തക്കാരോ നമ്മുടെ ബന്ധുക്കളോ ഒക്കെയാണ് ഈ പിണങ്ങിപ്പോകുന്നത്. ഇതിപ്പോൾ ഇവർ ഗസ്റ്റായിട്ട് എവിടുന്നോ വന്ന ഒരാൾ, അത് പിന്നെ അതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അവർ വന്നു, അവർക്ക് താമസിക്കാൻ കൊടുത്തു എന്നുള്ള ഒരു സൗമനസ്യമാണ്. അവർ പിണങ്ങിപ്പോകേണ്ട കാര്യം എന്ത്? രണ്ടോ മൂന്നോ ദിവസം താമസിച്ചതാണ്. അതിനുശേഷം പിന്നീട്, കാരണം അവിടെ പ്രത്യേകിച്ച് ഒരു അവകാശമോ അവിടെ താമസിക്കാം താമസിച്ചേ പറ്റൂ എന്ന് പറയാനോ ഉള്ള യാതൊരു പിന്നെ യാതൊരു അവകാശമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അവിടെ താമസിച്ചു, അതിന് നന്ദി നന്ദിയുണ്ട് നന്ദി ഉണ്ടാവേണ്ടതാണ്. അതിന് പകരം ആ വീട്ടുകാരെ എല്ലാം ആക്ഷേപിക്കുന്ന രീതിയിൽ അമേരിക്കൻ മലയാളികളുടെ സംസ്കാരത്തെ പറ്റിയൊക്കെയാണ് അവർ മോശമായിട്ട് പറഞ്ഞത്. എന്തായാലും അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പിന്നെ എല്ലായിടത്തും ഇവർക്കെതിരെയും ചുരുക്കമായിട്ട് ഇവർക്ക് അനുകൂലമായിട്ടും പറയുന്നത് കേൾക്കാം. എങ്ങനെയായാലും എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിൽ ഈ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഇത്രമാത്രം രോഷം കൊള്ളാനുള്ള കാരണം എന്തായിരുന്നു? ഇപ്പം സാധാരണ നിലയിൽ ഇപ്പം നാളെയോ മറ്റന്നാളോ പോകണം എന്ന് പറഞ്ഞാൽ വീട് പിന്നെ വീട് മാറണം, അല്ല പുതിയ റൂം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ ഇത്രയ ഇത്രയധികം പിണങ്ങേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. അങ്ങനെ ഇല്ലാതെ ഇത്രയ്ക്കധികം രോഷം വരേണ്ട കാര്യം എന്താണ്? കാരണം അവർ ഇവരുടെ സ്വന്തക്കാരൊന്നുമല്ല, അവിടെ താമസിക്കാനുള്ള പ്രത്യേകിച്ച് അവകാശങ്ങളൊന്നുമില്ല. ഇനി അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇന്ന് രാജു മൈലപ്പുറ എഴുതിയ പോലെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ പരിചയമില്ലാത്ത ആളുകളെയൊക്കെ നമ്മൾ വീട്ടിൽ നമ്മുടെ ഒരു സൗമനസ്യത്തിന് ക്ഷണിക്കും. ആയിക്കോട്ടെ താമസിച്ചോ, ഒന്നോ രണ്ടോ ദിവസം താമസിച്ചോ എന്ന് പറഞ്ഞ് വരും. അവരത് അത് മുതലാക്കുന്ന ഒരവസ്ഥ അവസ്ഥ നമ്മൾ കാണുകയും ചെയ്യുന്നു. അപ്പോൾ കഴിവതും നമുക്ക് പരിചയമോ നേരിട്ട് പരിചയമോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലുമൊക്കെ നമ്മളോട് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാത്ത ആളുകളെ കഴിവതും എൻ്റർടൈൻ ചെയ്യാതിരിക്കുകയാണ് എപ്പോഴും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇങ്ങനെ ആളുകൾ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആളുകൾ വരുമ്പോൾ കഴിവതും അവരെ ഒരു റൂമെടുത്ത് ഒരു റൂമെടുത്ത് കൊടുക്കുക, നിങ്ങളവിടെ ആ റൂമിൽ താമസിക്കുക, അല്ലെങ്കിൽ ഒരു ഹോട്ടലെടുത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു. ഇനി ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാവുന്നത് ഇനി ഇങ്ങനെ വരുന്നവർ, പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ താമസിക്കാനൊക്കെയുള്ള പാങ്ങുള്ളവരല്ലേ ഇങ്ങോട്ട് വരുന്നത്? അതോ അതിനുള്ള ഒരു റൂമെടുത്ത് താമസിക്കാനൊക്കെയുള്ള പിന്നെ സൗകര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ ഇങ്ങോട്ട് വരുന്നത്. അതൊന്നും ഇല്ലാത്തവർ ഇങ്ങോട്ട് വരാനായിട്ട് അവർക്ക് എങ്ങനെയാണ് വിസ കിട്ടുന്നതെന്ന് പോലും അറിഞ്ഞുകൂടെ. ഇവരിപ്പം നാൽപ്പത് സ്റ്റേറ്റ് നാൽപ്പത് രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് വിസ കിട്ടാനൊന്നും പ്രയാസമില്ലായിരുന്നിരിക്കാം. എങ്ങനെയായാലും ഇതൊരു ദൗർഭാഗ്യകരമായൊരു സംഭവമായിപ്പോയി. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതിലിപ്പം നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. പിന്നെ ഈ ഈ പെങ്കൊച്ച് ചെറുപ്പമാണെന്ന് തോന്നുന്നു, ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് നമുക്ക് പിന്നെ അവർക്ക് മറ്റേ മറ്റവർക്ക് പറ്റാത്ത ഒരു സ്ഥലത്താണെങ്കിൽ പറ്റത്തില്ല, പോവുക എന്നുള്ളതേ ഉള്ളൂ. അത് പിന്നെ അർദ്ധരാത്രി പോകണോ രാവിലെ പോകണോ എന്ന് മാത്രമായിരുന്നു തീരുമാനിക്കേണ്ടിയിരുന്നത്. അതിൽ രോഷം കൊള്ളേണ്ട കാര്യവും ഇല്ലായിരുന്നു. അതേസമയം തന്നെ ഇങ്ങനെ ഒരാളെ പിന്നെ വീട്ടിൽ വിളിച്ച് താമസിപ്പിച്ചു എന്നുള്ളതും ഒരു തെറ്റ് തന്നെയാണ്. കൃത്യമായിട്ട് അറിവോ കൃത്യമായൊരു ബന്ധമോ ഇല്ലാത്ത ആളുകളെ അപ്പോൾ അതിങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് എത്തി എത്തിപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും പിന്നെ ഈ നമ്മൾ നമ്മുടെ നാടൻ ചൊല്ലുപോലെ വേലിയിൽ കിടക്കുന്നത് വേലിയെ കിടന്നോട്ടെ, അത് എടുത്ത് അവിടെ ഇവിടെയൊന്നും കൊണ്ടുപോയി വെക്കാനായിട്ട് നോക്കരുതെന്നാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും കെയർഫുള്ളായിരിക്കണം.